Durga Malayalam astrology ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വ്യത്യസ്ത ഗ്രഹനില നമ്മൾ ചെയ്യണത് നിങ്ങൾക്ക് ഓരോ ഓരോ ഗ്രഹനിലക്കാരുടെയും ഓരോ ജീവിത യാത്രാനുഭവങ്ങൾ ആണ് ഓരോ ഗ്രഹനിലയായിട്ട് പങ്കുവെക്കണത്. അപ്പോൾ നിങ്ങളോട് ഒന്ന് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു അപ്ലോഡായിട്ടുണ്ട്. വിവാഹ നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ പുറകെ പോയി വിവാഹം കഴിച്ച് പിരിഞ്ഞു പോയ ഒരു ദമ്പതികളുടെ ഗ്രഹനിലയാണ് വിശകലനം അപ്ലോഡായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങളിപ്പോൾ നിങ്ങൾ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടത് ഓരോ എന്താ പറയുക, സ്വന്തം മക്കളെ നിങ്ങൾ ബലിയേടാക്കരുത്. കാരണം ജീവിത നിങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് മക്കൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലമേ നിങ്ങളുടെ കൂടെ ഉണ്ടാകുള്ളൂ. അത് കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോയി ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മക്കൾ. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളുള്ള മാതാപിതാക്കൾ ഒരു നക്ഷത്രപ്പൊരുത്തത്തിൻ്റെയും പാപസാമ്യത്തിൻ്റെയും പുറകെ പുറകെ പോയി മക്കളുടെ ദുഃഖത്തിലേക്ക് നിങ്ങളും കൂടി പങ്കാ പങ്ക് അതിൽ നിങ്ങളും കൂടി ഒരു ബാധ്യതയാവരുത് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ രീതിയിലുള്ള രണ്ടുപേരുടെ ഗ്രഹനില വിശകലനം ചെയ്തിട്ട് മുന്നോട്ട് പോവുക. പിന്നെ അതേപോലെ പ്രേക്ഷകരോട് ഒന്ന് പറയാനുള്ളത്, പലരും എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ നക്ഷത്രഫലം പറയാറില്ല, ലഗ്നമാണ് ലഗ്നമാണ് നമ്മുടെ കേന്ദ്ര ബിന്ദു, കൂറുഫലം പറയാറില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. അതേപോലെ തന്നെ ഫ്രീ കൺസൾട്ടേഷൻ എൻ്റെ അടുത്ത് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ആ മറ്റേ ഇന്ന് ആ പിരിഞ്ഞു പോയ രണ്ട് ദമ്പതികളുടെ വിവാഹത്തിൻ്റെ അപ്ലോഡായിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. കാണുമ്പോൾ നിങ്ങളുടെ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി എനാബിൾ ചെയ്യണമെന്നും കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഫസ്റ്റത്തെ കമൻറ്റ് തന്നെ സൈഡിലേക്ക് നിന്നിട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.